Extra Marital അഫെയറുമായിട്ട് ബന്ധപ്പെട്ട മരണങ്ങൾ അല്ലെ ആത്മഹത്യകളൊക്കെ നമുക്ക് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും അവിടെ കുറേയധികം ഫാക്ടേഴ്സ് ഉണ്ട്. മാനസിക സമ്മർദ്ദം, ലജ്ജ, ഭയം, അങ്ങനെ കുറേയധികം ഇമോഷന്, പെട്ടെന്നുള്ള ഇമ്പൾസീവായിട്ടുള്ള ഡിസിഷൻസ്, ഇങ്ങനെ കുറേയധികം ഫാക്ടേഴ്സ് ഉണ്ട്. നമുക്കൊരിക്കലും അതിനെ ഒരു വൺ ലൈനായിട്ടൊന്നും അതിനെ അതിനെ പറയാൻ പറ്റില്ല. ഫസ്റ്റ് നമ്മൾ എക്സ്ട്രാ മാരിറ്റൽ അഫെയറിലുണ്ടായിരിക്കുന്ന സ്ത്രീകൾ പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ട ഒരു ഫാക്ടർ എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിലുള്ള മുറിവുകൾ കൊണ്ട്, അല്ലെ നമ്മുടെ കുട്ടിക്കാലം തൊട്ട് നമ്മൾ അനുഭവിക്കുന്ന മുറിവ്, അല്ലെങ്കിൽ മാരേജ് ലൈഫിൽ നമ്മൾ അനുഭവിക്കുന്ന അബ്യൂസ്, നമ്മളുടെ ഒരുപാട് വേദനകൾ, പരിഹരിക്കപ്പെടാത്ത ഒരുപാട് വേദനകൾ, കുറേയധികം പ്രശ്നങ്ങളൊന്നും എങ്ങും അഡ്രസ്സ് ചെയ്യാൻ പറ്റത്തില്ല. നമ്മുടെ വേദനകളൊന്നും നമുക്ക് എങ്ങും അഡ്രസ്സ് ചെയ്യാൻ പറ്റത്തില്ല. ആ സമയത്ത് നമ്മുടെ ലൈഫിലേക്ക് ഒരാൾ വരുന്നു. അപ്പോൾ അവരുമായിട്ടൊരു ബന്ധം ഉണ്ടാകുന്ന സമയത്ത്, അതായത് ഫിസിക്കൽ ഇൻറ്റിമസിയോ ഓർ ഇമോഷണൽ ഇൻറ്റിമസിയോ ഒക്കെ ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ വിചാരിക്കുന്നത് നമ്മുടെ ലൈഫിലെ നമ്മളെ വാലിഡേറ്റ് ചെയ്യാൻ, നമ്മളെ കേൾക്കാൻ ഒരാൾ വരുന്നു. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇത് ലവ് ആണെന്ന് വിചാരിക്കും. സോ ഫസ്റ്റ് ഓഫ് ആൾ നമ്മൾ, ഞാൻ എപ്പോഴും എൻ്റെ എല്ലാ വീഡിയോകളിലും പറയുന്നത്, നമ്മുടെ ലൈഫിലേക്ക് ഒരാൾ കടന്നു വരുന്ന സമയത്ത്, നമ്മൾ തകർന്നിരിക്കുന്ന സമയത്ത്, നമ്മൾ മെൻ്റലി അബ്യൂസ് ആയിരുന്ന ആയിരിക്കുന്ന സമയത്ത്, അല്ലെ ഫിസിക്കലി അബ്യൂസ് ആയിരിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്ന സമയത്ത് നമ്മുടെ ലൈഫിലേക്ക് ഒരാൾ വന്ന് നമ്മളെ കേൾക്കുന്നു, നമ്മളെ വാലിഡേറ്റ് ചെയ്യുന്നു. ഈ സമയത്ത് നമ്മൾ കരുതുന്നത് അത് സ്നേഹമാണെന്നാണ് വിചാരിക്കുന്നത്. അതൊരിക്കലും സ്നേഹമല്ല. നമ്മൾ ഇമോഷണലി മറ്റൊരാളെ ഡിപ്പെൻഡ് ചെയ്യുകയാണ്. ഇതിനെ ഇമോഷണൽ ഡിപ്പെൻഡൻസി ആണെന്നാണ് പറയുന്നത്. ഇമോഷണൽ ഡിപ്പെൻഡൻസിയും ലവും രണ്ടും രണ്ടാണെന്ന് എല്ലാ വീഡിയോകളിലും പറയാറുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ എക്സ്ട്രാ മാരിറ്റൽ അഫെയറിൽ നമ്മൾ എന്താണ് പറയുന്നത്, നമുക്കുള്ളത് ലവ് അല്ല, നമ്മളൊരു ഇമോഷണൽ ഡിപ്പെൻഡ് മറ്റൊരാളെ ഡിപ്പെൻഡ് ചെയ്യുകയാണ്. നമ്മൾ ഒരു ബന്ധത്തിലേക്ക് പോകുന്നത് അല്ലെങ്കിൽ നമ്മൾ എക്സ്ട്രാ മാരിറ്റൽ അഫെയറിലേക്ക് പോകുന്നതൊക്കെ വലിയ തെറ്റാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. കാരണം ഇന്നത്തെ ഞാൻ എക്സ്ട്രാ മാരിറ്റൽ അഫെയറിനെ കുറിച്ചൊരു ബുക്ക് എഴുതിയിട്ടുണ്ട്. അത് ഇംഗ്ലീഷിലാണ് എഴുതിയിരിക്കുന്നത്. അതിൽ ആ ബുക്ക് എഴുതുന്ന കാലഘട്ടത്തിൽ ഞാൻ ഏകദേശം ആയിരത്തിലധികം സ്ത്രീകൾ എന്നോട് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ കാലഘട്ടം ഒരുപാട് മാറിയിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ എടുക്കുന്ന ഒരു എക്സ്ട്രാ മാരിറ്റൽ അഫെയറിൽ പോയി, it's not a big deal. അതിനർത്ഥം നമ്മളെടുക്കുന്ന എല്ലാ തീരുമാനങ്ങളും ശരിയാവണമെന്നൊന്നുമില്ല. നമ്മളെടുക്കുന്ന തീരുമാനങ്ങൾ തെറ്റാവാം, പാളിപ്പോവാം, ഇതൊക്കെ നോർമലാണ് ഇന്നത്തെ കാലത്ത്. ഇത് ഇത്രയും സൊസൈറ്റി ഇങ്ങനെ മാറുന്നുണ്ടെങ്കിലും നമ്മൾ ഇതിൻ്റെ ഒരു കോൺസിക്വൻസ് പലപ്പോഴും അനുഭവിക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ ഒരു എക്സ്ട്രാ മാരിറ്റൽ അഫെയർ സ്ത്രീകൾ പലപ്പോഴും കൊണ്ടുവന്നത് വളരെ രഹസ്യമായിട്ടും ബാലൻസ്ഡായിട്ടും ഒക്കെ കൊണ്ടുവന്ന സമയത്ത് അത് മാനേജ് ചെയ്യുന്നതിൻ്റെ ഒരു പ്രശ്നം, ഒരു സ്ട്രെസ് അവർക്കുണ്ട്. പിന്നീട് ഇതറിയുന്ന സമയത്ത് കുട്ടികൾ അറിഞ്ഞ് എന്നെക്കുറിച്ച് എന്ത് വിചാരിക്കും? സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ജീവിച്ചിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് മാഞ്ഞു പോകുന്ന കാര്യങ്ങളൊക്കെ ഉള്ളൂ. നമ്മളെടുക്കുന്ന ഒരു ഡിസിഷൻ പാളിപ്പോയി, അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളൊരു കോൺസിക്വൻസ് അനുസരിച്ച് ആഫ്റ്റർ that നിങ്ങൾ ജീവിച്ചിരിക്കുക എന്നുള്ളതാണ്. ഞാൻ കഴിഞ്ഞ ദിവസം മുംബൈയിലായിരുന്നു. മുംബൈയിലായിരുന്ന സമയത്ത് ഞാനൊരു ഫ്രണ്ടുമായിട്ട് ഈ ബുക്കിൻ്റെ കാര്യമൊക്കെ ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് അവരുടെ ഒരു കാഴ്ചപ്പാട് തന്നെ ഡിഫറെൻ്റ് ആണ്. അപ്പോൾ പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞ്, അയാളുടെ ഭാര്യയ്ക്ക് മറ്റൊരു പുരുഷനുമായിട്ട് ബന്ധം ഉണ്ടെന്ന് പുള്ളി അറിയുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ ചോദിക്കും, ഓക്കെ നിനക്ക് ആ ബന്ധം കണ്ടിന്യൂ ചെയ്യാനാണോ താല്പര്യം, or either you have to live with me, എന്നോടൊപ്പം താമസിക്കാനാണെങ്കിൽ നിനക്ക് എന്നോടൊപ്പം താമസിക്കാം, അല്ലെ അത് ബന്ധം കണ്ടിന്യൂ ചെയ്ത് പോകാനാണെങ്കിൽ നിനക്ക് അയാളോടൊപ്പം പോകാനാണെങ്കിൽ അയാളോടൊപ്പം പോകാം. ആ രീതിയിലൊക്കെ ചിന്തിക്കുന്ന ആളുകളുണ്ട്. എന്നോടൊപ്പം ജീവിക്കണമെങ്കിൽ നിനക്ക് എന്നോടൊപ്പം ജീവിക്കാം. ഇങ്ങനെ ഈ ഒരു ബന്ധങ്ങളെയൊക്കെ ഒരുപാട് സിംപ്ലിഫൈ ചെയ്ത് ഇതൊക്കെ നോർമലാണെന്ന് വിശ്വസിക്കുന്ന ഒരു കൂട്ടം ആളുകളും നമ്മുടെ ചുറ്റുപാടുമുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ഈ പ്രശ്നം ഉണ്ടാകുന്ന സമയത്ത് നിങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട ഒരു പ്രശ്നം ഞാൻ മോശ സ്ത്രീയാണോ എന്നുള്ള ചിന്തയൊക്കെ ആയിരിക്കും. പക്ഷെ ഒരിക്കലും അങ്ങനെയല്ല, നിങ്ങൾ ഒരിക്കലും മോശമല്ല. നിങ്ങളൊരു പക്ഷേ കണ്ടെത്തുന്ന ആളുകൾ, നമ്മളെപ്പോഴും പറയാറുണ്ട്, അതായത് നമ്മൾ കണ്ടുപിടിച്ച ആളുകൾ പലപ്പോഴും തെറ്റായിട്ടുള്ള ആളുകളായിരിക്കും. നമ്മളെപ്പോഴും റൈറ്റ് പേഴ്സണിനെ കണ്ടുപിടിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അത് മാരേജിലാണെങ്കിലും ശരി, ഏത് ബന്ധത്തിലാണെങ്കിലും ശരി, റൈറ്റ് ആയിട്ടുള്ള ആളുകളെ കണ്ടുപിടിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ റൈറ്റായിട്ടുള്ള ആളെ കണ്ടുപിടിച്ചിട്ടില്ല എങ്കിൽ എന്താണ് അവിടെ പ്രധാന പ്രശ്നം എന്ന് വെച്ചാൽ, പുരുഷന്മാർ പ്രധാനമായിട്ടും കൂടുതലായിട്ട് ഉത്തരവാദിത്തങ്ങൾ എടുക്കാൻ തയ്യാറല്ല. ഏതൊരു എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്പിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അവിടെ ഉത്തരവാദിത്തത്തിൻ്റെ ഭാരമില്ല. ഉത്തരവാദിത്തത്തിൻ്റെ ഭാരമില്ലാത്തതുകൊണ്ട് ആ ബന്ധം ഭയങ്കര സ്മൂത്തായിട്ട് പോയിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഒരു പർട്ടിക്കുലർ പോയിന്റിൽ ആ പുരുഷനൊരു ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ട വരുന്ന സമയത്ത്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രോബ്ലം ഉണ്ടാകുന്ന സമയത്ത്, അല്ലെങ്കിൽ അവന് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കും. അപ്പോൾ ആ സമയത്ത് നമ്മളെ അവരെ, അല്ലെങ്കിൽ അവൻ്റെ കുടുംബത്തിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുന്ന സമയത്ത്, അല്ലെങ്കിൽ അവൻ്റെ കുടുംബമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുന്ന സമയത്ത് അവൻ പിൻവാങ്ങും. ആ സമയത്ത് ഇത്തരം സ്ത്രീകൾ പലപ്പോഴും ഭയങ്കരമായിട്ട് തകർന്നു പോകാനുള്ള ഒരു സാധ്യതയാണുള്ളത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമുക്ക് സ്ത്രീകൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമുക്ക് നമ്മൾ മാത്രമേ ഉള്ളൂ. നമുക്ക് ഒരു ഫിസിക്കൽ ഇൻറ്റിമേസിയിലേക്ക് പോകണമെങ്കിൽ, അല്ലെങ്കിൽ ഇമോഷണൽ ഇൻറ്റി ഫിസിക്കൽ ഇൻറ്റിമേസിയിലേക്ക് പോകണമെങ്കിൽ നമുക്കൊരു ഇമോഷണൽ ഇൻറ്റിമേസി ഉണ്ടായേ പറ്റൂ. അപ്പോൾ ആ ഇമോഷണൽ ഇൻറ്റിമേസി ഉള്ളതുകൊണ്ട് മാത്രമാണ് നിങ്ങളൊരു ഫിസിക്കൽ ഇൻറ്റിമേസിയിലേക്ക് പോകാൻ പറ്റുന്നത്. അപ്പോൾ ആ പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവന് ഇമോഷണൽ ഇൻറ്റിമസിയെക്കാളും ഫിസിക്കൽ ഇൻറ്റിമസിയാണ് താല്പര്യം. സോ അവനെപ്പോഴും ചിന്തിക്കുന്നത് നെക്സ്റ്റ് ടൈം എപ്പോഴാണ് എനിക്ക് അടുത്ത സമയം അവരെ ബെഡിൽ കിട്ടുക എന്നുള്ളതായിരിക്കും അവൻ്റെ ഏറ്റവും വലിയ പ്രയോറിറ്റി. സോ ഇത് ബന്ധം ഇങ്ങനെ കടന്നു പോകുന്ന സമയത്ത് നിങ്ങൾക്ക് ഫിസിക്കൽ ഇൻറ്റിമസി ഉണ്ടാകുന്ന സമയത്ത് കൂടുതൽ ഇമോഷണൽ ഇൻറ്റിമസി ഉണ്ടായി, ഓക്സിറ്റോസിന് ബാക്കിയുള്ള ഹോർമോണൽ ചേഞ്ചസ് ഒക്കെ നിങ്ങളുടെ ലൈഫിലുണ്ടാകും. നിങ്ങൾ കൂടുതൽ കൂടുതൽ അഡിക്റ്റഡ് ആയിട്ട് അദ്ദേഹമാണ് എൻ്റെ ലോകം എന്നുള്ള ലെവലിലേക്കൊക്കെ പോകും. That's A very wrong. നിങ്ങളെപ്പോഴും വിചാരിക്കുന്നത് ഇത് സ്നേഹമാണെന്നാണ് വിചാരിക്കുന്നത്. പക്ഷെ ഒരിക്കലും സ്നേഹമല്ല എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ മറ്റൊരാളെ മാനസികമായിട്ട് ഡിപ്പെൻഡ് ചെയ്യുക. ഈ മാനസികമായിട്ടുള്ള ഡിപ്പെൻഡൻസി നിങ്ങൾ ഒഴിവാക്കണം. ഒഴിവാക്കണമെങ്കിൽ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങൾക്കൊരു സെൽഫ് അവയർനെസ് ഉണ്ടായിരിക്കണം. എൻ്റെ കുട്ടിക്കാലത്തുണ്ടായിരുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, എൻ്റെ കുട്ടിക്കാലത്തുണ്ടായിരുന്ന പ്രശ്നങ്ങൾ, എൻ്റെ മുറിവുകൾ എന്തൊക്കെയാണ്, എൻ്റെ നീ എൻ്റെ അറ്റാച്ച്മെൻറ്റ് ഇഷ്യൂസ് എന്തൊക്കെയാണ്, ഇതിനകത്തിലൊക്കെ വർക്ക് ചെയ്തിട്ട് സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് ആ ബന്ധത്തിൽ നിന്ന് പുറത്തു വരാൻ പറ്റത്തില്ല. നിങ്ങൾ ആ അവിടെ വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് നിങ്ങൾ സ്ലോലി സ്ലോലി ആ ബന്ധത്തിൽ നിന്ന് പുറത്തു വരാനാണ് ശ്രമിക്കേണ്ടത്. എന്നെ വിളിച്ച ഒരുപാട് സ്ത്രീകളുടെ അടുത്ത് നമ്മൾ ഈ ക്ലാരിറ്റിയൊക്കെ പറഞ്ഞു കൊടുത്ത സമയത്ത് ഒരുപാട് ആളുകൾ ആ ബന്ധത്തിൽ നിന്ന് പുറത്ത് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഞാൻ ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സ്ട്രാ മാരിറ്റൽ അഫെയറുമായിട്ട് ബന്ധപ്പെട്ട് ഏതെങ്കിലും സ്ത്രീകൾ ഇങ്ങനെ സൂയിസൈഡിനെ കുറിച്ചൊക്കെ ചിന്തിക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരു റിലീഫായിരിക്കണം ഈ വീഡിയോ. ഇതിനകത്തിൽ പറയുന്ന കാര്യങ്ങൾ കൊണ്ട് നിങ്ങൾക്കൊരു ക്ലാരിറ്റി കിട്ടണം. അതുകൊണ്ടാണ് ഈ വീഡിയോയുടെ ലെങ്ത് കൂടുന്നത്. എനിക്കൊരു മുപ്പത് സെക്കൻഡിലോ അറുപത് സെക്കൻഡിലോ ഒക്കെ വീഡിയോ ചെയ്താൽ നിങ്ങൾക്ക് ഒരിക്കലും ക്ലാരിറ്റി കിട്ടില്ല. അതുകൊണ്ടാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുന്നത്. സ്ത്രീകളിൽ ഉണ്ടാകുന്ന ഇൻ്റർമിറ്റൻറ്റ് റീഇൻഫോഴ്സ്മെൻറ്റ് എന്ന് പറയും. അതായത് നമുക്ക് ഒരു എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ഉണ്ടാകുമ്പോൾ അതിൻ്റെ ഒരു സീക്രസി തരുന്നൊരു സുഖം, പിന്നെ രഹസ്യമായിട്ട് പലതും ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു എക്സൈറ്റ്മെൻറ്റ്, ഇത് ഇതെല്ലാം തന്നെ നമുക്ക് ഒരു ഡോപ്പമിൻ റഷാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഇതിൻ്റെ ഒരു അപകടമെന്ന് വെച്ചാൽ നമുക്കൊരു മയക്കുമരുന്ന് എടുക്കുന്നതിൻ്റെ ഒരു കിക്കാണ് ഒരു എക്സ്ട്രാ മാരിറ്റൽ അഫെയറിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. മയക്കുമരുന്ന് എടുക്കുന്ന അതേ കിക്ക് തന്നെയാണ് കിട്ടുന്നത്. അപ്പം നിങ്ങൾ വളരെ രഹസ്യമായിട്ട് ചെയ്യുന്നു, ആരും അറിയുന്നില്ല എന്ന് പറയുന്ന, അല്ലെ വളരെ അങ്ങനെ മനോഹരമായിട്ട് കൊണ്ടുപോകുന്ന ബന്ധം പെട്ടെന്നൊരു ദിവസം ഇല്ലാതിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എന്താ ഉണ്ടാ എന്താണ് ഉണ്ടാകുന്നത്? നിങ്ങൾക്കൊരു മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആളുകൾക്ക് മയക്കുമരുന്ന് കിട്ടാത്ത അവസ്ഥ ഉണ്ടാകുന്ന രീതിയിലുള്ള പ്രോബ്ലംസ്, അല്ലെങ്കിൽ മദ്യം ഉപയോഗിക്കുന്ന ആളുകൾക്ക് അത് കിട്ടാതിരിക്കുമ്പോഴുള്ള അവസ്ഥ, ഇങ്ങനെയുള്ള അവസ്ഥയാണ്. ഇപ്പോൾ ഈ സമയത്ത് സത്യം പറഞ്ഞാൽ നമ്മൾ തീർച്ചയായിട്ടും ഒരു പ്രൊഫഷണൽ ഹെൽപ്പ് എടുക്കേണ്ട ഒരു സമയമാണ്. അപ്പോൾ ആ സമയത്ത് നമ്മളൊരു പ്രൊഫഷണൽ ഹെൽപ്പ് എടുക്കണോ എന്ന് നിങ്ങൾക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ നിങ്ങൾക്ക് ആരെ വിളിക്കണമെന്ന് അറിഞ്ഞുകൂടാ. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു സുഹൃത്തുണ്ടെങ്കിൽ അവരോട് ഈ ഒരു കാര്യം നിങ്ങൾക്ക് തുറന്നു പറയാൻ പറ്റത്തില്ല. അങ്ങനെയുള്ള സമയത്ത് ഞാൻ എപ്പോഴും പറയുന്നത് പോലെ നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ എനിക്കറിയാവുന്ന ഏതെങ്കിലും സൈക്കോളജിസ്റ്റിനോ സൈക്കാട്രിസ്റ്റിനെയോ അല്ലെങ്കിൽ കൗൺസിലേഴ്സിനെയൊക്കെ നമ്മൾ നമുക്ക് തരാൻ പറ്റും. ആ ഒരു പോയിന്റിലേക്ക് നിങ്ങൾ എത്തുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഒരാൾ ഒരാൾ മരിക്കാൻ തീരുമാനമെടുക്കുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ചാൽ എനിക്ക് രക്ഷപ്പെടാൻ ഇനിയൊരു വഴിയില്ല, എന്നെ സഹായിക്കാൻ ആരുമില്ല, ഞാൻ വിലയില്ലാത്ത ആളാണ്, അല്ല ഞാൻ വില കുറഞ്ഞവളാണെന്നൊക്കെ ഉള്ളൊരു ചിന്ത വരുന്ന സമയത്താണ് ഒരാൾ ഒരു സൂയിസൈഡിലേക്കൊക്കെ പോകുന്നത്. പക്ഷേ സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെടുത്ത ഒരു തീരുമാനം കൊണ്ട്, അല്ലെ നമ്മളെടുത്ത ഒരു തീരുമാനം തെറ്റാ തെറ്റിപ്പോയി എന്നോ മാത്രമേ ഉള്ളൂ. അതിനർത്ഥം നിങ്ങളൊരിക്കലും ഒരു മോശപ്പെട്ട ആളാണെന്നോ നിങ്ങൾ വില കുറഞ്ഞവളാണെന്നോ ഒന്നുമുള്ള ഒരു ഒരു സംഭവമൊന്നുമില്ല. ഇത് നോർമലാണ്. ഞാൻ ഞാനൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിരുന്ന് പറയണം, ഞാൻ ആയിരത്തിലധികം ആളുകളോടൊക്കെ സംസാരിച്ച് അല്ലെങ്കിൽ കൺസൾട്ട് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. It's a part of life, it's a part of life, that's it. അതോടൊപ്പം തന്നെ ചില അമ്മമാർ എന്നോട് പറഞ്ഞിട്ടുള്ളതാണ്, അതായത് എക്സ്ട്രാ മാരിറ്റൽ അഫെയർ പിടിക്കുന്ന സമയത്ത് അവർക്ക് തോന്നുന്നത് ഞാൻ കുട്ടികളുടെ മുന്നിൽ തെറ്റു തോറ്റുപോയി, കുട്ടികളുടെ മുന്നിൽ ഞാനൊരു മോശം അമ്മയാണ്, എനിക്ക് ലജ്ജ, ഭയം, അങ്ങനെ സ്വയം വിലയില്ലാതുള്ള തോന്നലൊക്കെ വരുന്നു എന്നോ വരുന്ന ഒരുപാട് തോന്നലുകളൊക്കെ വരുന്നു എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഞാൻ പലപ്പോഴും അവരോട് പറയാറുള്ളത്, ഇതൊക്കെ നിങ്ങൾക്കൊരു തെറാപ്പിയിലൂടെ അല്ലെങ്കിൽ നിങ്ങളൊരു കൗൺസിലിങ്ങിലൂടെ ഈ തോന്നലുകളെല്ലാം തന്നെ മാറ്റിയെടുക്കാൻ പറ്റുമെന്നുള്ളതാണ്. നിങ്ങളൊരു നിങ്ങളത്ര ഒരു പ്രശ്നത്തിൽ ഇടപെടുന്ന അല്ലെങ്കിൽ അത്ര ഒരു പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന ആദ്യത്തെ ആളൊന്നും അല്ല. നിങ്ങൾക്കൊരു പ്രൊഫഷണൽ ഹെൽപ്പ് എടുത്തു കഴിഞ്ഞാൽ ഈ പറയുന്ന പ്രശ്നങ്ങളിൽ നിന്നെല്ലാം തന്നെ നമുക്ക് വെളിയിലേക്ക് വരാൻ പറ്റും. പലപ്പോഴും ഞാൻ സ്ത്രീകളോട് പറയാറുള്ള കാരണമാണ്, നിങ്ങൾ എക്സ്ട്രാ മാരിറ്റൽ അഫെയറിൽ നിൽക്കുന്ന സമയത്ത് ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് നിങ്ങൾ ഒരു വീട്ടിൽ പിടിക്കപ്പെടുക അല്ലെങ്കിൽ ഭർത്താവ് പിടിക്കപ്പെടും, ബാക്കിയുള്ള ആളുകളൊക്കെ പിടിക്കപ്പെടുന്ന സമയത്ത് വളരെ തീർച്ചയായിട്ടും വളരെ പ്രശ്നങ്ങളുണ്ടാകും. പ്രശ്നങ്ങളുണ്ടാകുന്ന സമയത്ത് നിങ്ങളുടെ കാമുകനെന്ന് പറയുന്ന ആൾ പ്രത്യേകിച്ചും വളരെ കോൺഫ്ലിക്റ്റ് ഉണ്ടാകുന്ന സമയത്ത് അല്ലെങ്കിൽ പ്രശ്നങ്ങളുണ്ടാകുന്ന സമയത്ത് അവനാണ് ഓടി ഒളിക്കാനായിരിക്കും ശ്രമിക്കുന്നത്. പ്രശ്നം അല്ലാത്ത സമയത്ത് ഉത്തരവാദിത്തങ്ങൾ റെസ്പോൺസിബിലിറ്റി ഒന്നും എടുക്കാണ്ടാത്ത സമയത്ത് നിങ്ങളോട് പൊന്നെ കരളെ എന്നൊക്കെ പറഞ്ഞ് നിങ്ങളെല്ലാ പ്രശ്നത്തിലും കൂടെയൊക്കെ നിൽക്കുമായിരിക്കും. പക്ഷേ ഒരു പ്രശ്നം ഉണ്ടാകുന്ന സമയത്ത് തൊണ്ണൂറ് ശതമാനം ആളുകൾ ഓടി രക്ഷപ്പെടാനായിരിക്കും ശ്രമിക്കുന്നത്. ആ സമയത്ത് നിങ്ങളുടെ മാനസികാവസ്ഥ എങ്ങനെ പോകുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് വഞ്ചന നേരിട്ടു, അപമാനം, ചതിക്കപ്പെട്ടു എന്നുള്ള തോന്നൽ, അപ്പോൾ നമുക്ക് നമ്മളോട് തന്നെ ഒരു മതിപ്പില്ലായ്മ, ഇങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് നമുക്ക് വീണ്ടും എന്താണ് പറയുന്നത്, നമ്മുടെ മൈൻഡ് ഭയങ്കരമായിട്ട് ഡൗൺ ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ സമയത്ത് നിങ്ങൾക്ക് ആരെങ്കിലും വിളിച്ച് കാര്യങ്ങളൊന്ന് സംസാരിക്കണമെന്ന് തോന്നും. ആരെങ്കിലും ഒന്ന് കേട്ടാൽ മതി. സത്യം പറഞ്ഞാൽ ആ സാഹചര്യങ്ങളിൽ നമ്മളെ ആരെങ്കിലും കേട്ട് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം പക്ഷേ ഒരു മാറി മറിയുന്ന വേറെ ലെവലിലേക്കായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആയിരിക്കും. അപ്പോൾ ഞാൻ എൻ്റെ നമ്പർ വീഡിയോയിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാരണം എന്ന് വെച്ചാൽ നിങ്ങൾ അത്ര മാനസികാവസ്ഥയിലൂടെ കടന്നു പോകുകയാണെങ്കിലും തീർച്ചയായിട്ടും ഞാൻ ഞാൻ കൂടുതലായിട്ടും മുംബൈ, പൂനെ, ചെന്നൈ ഇതോണക്കുള്ള സ്ഥലങ്ങളാണുള്ളത്. കൂടുതലും എൻ്റെ സുഹൃത്തുക്കളൊക്കെ ഇവിടെയാണുള്ളത്. നിങ്ങൾക്കറിയാത്ത സൈക്കോളജിസ്റ്റുമാരായിട്ട്, മലയാളികളായിട്ട് സൈക്കോളജിസ്റ്റുമാരായിട്ട് സംസാരിക്കുക, നിങ്ങൾക്ക് വളരെ കംഫർട്ടായിട്ട് സംസാരിക്കുക. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളകത്ത് നിന്നൊക്കെ നിങ്ങൾക്ക് പുറത്ത് വരാൻ പറ്റും. അപ്പോൾ എനിക്ക് ഞാൻ ഇത്രയും വേദനയോടുകൂടി ഈ വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ചാൽ എനിക്കറിയാവുന്ന ഒരുപാട് വാർത്തകൾ, എനിക്ക് പേഴ്സണലി നമ്മളെ അറിയാവുന്ന ഒരുപാട് വാർത്തകളൊക്കെ ഇപ്പം സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയൊക്കെ വരുന്നുണ്ട്. അപ്പം ഇനി അത്തരത്തിലുള്ള ഒരാളെങ്കിലും ഇത്തരം വേദനയിലൂടെ കടന്നു പോവുകയാണെങ്കിൽ അയാൾക്ക് അത്തരത്തിലുള്ള അത്തരത്തിലുള്ള ഒരു മരണങ്ങൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇത്തരത്തിലുള്ള വീഡിയോ ചെയ്യുന്നത്. ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്ന ഒരു പോയിന്റാണ് Extra Marital Affair എന്ന് പറയുന്ന ഒരു സംഭവം എന്ന് വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും വളരെ ഒത്തിരി റെസ്പോൺസിബിലിറ്റി ഒന്നും ഇല്ലാത്ത ഒരു ബന്ധമാണ്. റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാൻ പാ ഏറ്റെടുക്കാൻ ആവശ്യമില്ലാത്തൊരു ബന്ധമാണ്. അതുകൊണ്ടാണത് വളരെ സ്മൂത്തായിട്ട് ഫീൽ ചെയ്യുന്നത്, വളരെ ഹാപ്പിനെസ് ഒക്കെ ഫീൽ ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം എന്ന് വെച്ചാൽ ഇൻ്റർമീഡിയറ്റ് റീഇൻഫോഴ്സ്മെൻറ്റ് എന്ന് പറയുന്ന സാധനമുണ്ട്. അതായത് ഇടവിട്ട് ഇടവിട്ട് കിട്ടുന്ന സ്നേഹവും സന്തോഷവും സുഖങ്ങളും ഒക്കെ അത് നമുക്കൊരു അഡിക്ഷൻ ക്രിയേറ്റ് ചെയ്യുന്നൊരു സംഭവമാണ്. അപ്പോൾ പിന്നീട് സ്ത്രീകളാണ് നിങ്ങൾക്കൊരു ഇമോഷണൽ ഡിപ്പെൻഡൻസി മാത്രമാണ്, മാനസികാശ്രയത്വമാണ്. മാനസികാശ്രയം ഇല്ലാതെ, മാനസികമായിട്ട് അടുപ്പമില്ലാത്ത ഒരാളോ ഒരാ ഒരു പുരുഷനോടൊപ്പം നിങ്ങൾക്ക് ഒരു ഫിസിക്കൽ ഇൻറ്റിമസി ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ നിങ്ങൾക്ക് ഒരു പുരുഷനോട് തോന്നുന്നത് ഒരു മാനസികമായിട്ടുള്ള ഡിപ്പെൻഡൻസി മാത്രമാണ്. അതൊരിക്കലും യഥാർത്ഥ ലവ് അല്ല എന്ന് നിങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് മനസ്സിലാക്കണം. ഇതൊന്നും നിങ്ങൾക്ക് പരിഹരിക്കാൻ, സ്വയം പരിഹരിക്കാൻ പറ്റില്ലെങ്കിൽ നിങ്ങളൊരു പ്രൊഫഷണൽ ഹെൽപ്പ് എടുക്കുക. നമ്മൾ നമ്മുടെ കുട്ടിക്കാലത്തെ വേദനകൾ, നമ്മുടെ ചൈൽഡ്ഹുഡിലെ വേദനകൾ, നമുക്ക് നേരിട്ട വിവാഹ വിവാഹബന്ധത്തിലല്ലാതെയൊക്കെ നമ്മൾ നേരിട്ട അബ്യൂസുകളെക്കുറിച്ച് പഠിക്കുക. നമ്മൾ നമ്മളെ ഇമ്പ്രൂവ് ചെയ്യുക, നമ്മളെ കണ്ടുപിടിക്കുക. മറ്റൊരാളെയും എന്താണ് പറയുക, നമ്മുടെ വേദനകൾക്കോ നമ്മളെ വാലിഡേറ്റ് ചെയ്യാനോ എനിക്ക് മറ്റൊരാളെ നമ്മുടെ ഓക്സിജനാക്കി മാറ്റരുത്, മറ്റൊരു വ്യക്തിയെ നമ്മുടെ ഓക്സിജനായിട്ട് മാറ്റരുത്. നമുക്ക് ഈ ബന്ധങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണ് എന്ന് മനസ്സിലാക്കി ആ ബന്ധത്തിൽ നിന്ന് പുറത്തൊരു ഡിസ്റ്റൻസ് ഒക്കെ എടുത്തിട്ട് ബൗണ്ടറീസ് ഒക്കെ സെറ്റ് ചെയ്തിട്ട് അതിൻ്റെ പരിമിതികളെക്കുറിച്ചൊക്കെ അറിഞ്ഞ് ഒക്കെ നിൽക്കുക. ഇതൊക്കെയാണ് എനിക്ക് പ്രധാനമായിട്ടും പറയാനുള്ളത്. അപ്പോൾ എക്സ്ട്രാ മാരിറ്റൽ അഫെയറുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ചൊരു ബുക്ക് എഴുതിയിട്ടുണ്ട്. ആ ബുക്ക് ആവശ്യമുള്ള ആളുകൾക്ക് മെസ്സേജ് അയച്ച് ഞാൻ ആ ബുക്ക് ഞാൻ അയച്ചു തരുന്നതായിരിക്കും. ഡൗട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളോട് ചോദിക്കാം. അപ്പോൾ ഇതൊരു അവയർനെസ് വീഡിയോ മാത്രമാണ്. വീണ്ടും മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ ബൈ, thank you.